ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളുണ്ട്, വീട്ടിലെ ക്ലീനിങ് ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളുന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ വന്നിട്ട് കുറച്ച് നേരമൊക്കെ ആയിട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നോക്കി, ഒന്നാമത് അതൊക്കെ നോക്കിയില്ലെങ്കിൽ വല്ലയിടത്തും വല്ല വാഴക്കൊലയൊക്കെ മൂത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അത് പഴുത്തുണ്ടെങ്കിൽ അതും പാടാണല്ലോ. അപ്പോൾ അവിടെ ഇവിടേക്ക് ഒന്ന് നോക്കി ഒക്കെ ഇങ്ങനെ നടന്നു വന്നപ്പോൾ സമയം കുറച്ച് വൈകി. ആ അപ്പം അങ്ങനെ നോക്കിയപ്പോഴുണ്ട് ഒരു കൊല. ദേ ഇത് കാണാൻ പറ്റുമോ? ആ ഞാൻ കിടക്കണ ഒരു കൊല, ഞാൻ നിൽക്കുന്നിടത്ത് തന്നെ ഒരു കൊല, അത് ഒടിഞ്ഞിട്ടുണ്ട്, കുഞ്ചി ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഇടയ്ക്ക് നോക്കണം. അത് ഞാരിപ്പൂവനാണേ, ചെറുതായിട്ടിരിക്കുകയുള്ളൂ. അതിൻ്റെ അടുത്തൊരു കൊല ഒരെണ്ണം കൊലച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇങ്ങനെ കണ്ടാൽ മതി. ആ അത് ഏത്തവാഴ കൊലയാണോ എന്ന് എനിക്കൊരു സംശയം. ഞാനൊരു ഏത്തവാഴ ഇവിടെ വെച്ച് പിടിപ്പിക്കണമെന്ന് എഴുതിയിട്ട് പറ്റിയിട്ടില്ല. അതായത് എനിക്ക് ഏത്തവാഴയുടെ വാഴവിത്ത് തോരൻ ഉണ്ടാക്കണത് എന്തൊരു ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഈ പിണ്ടി വയ്ക്കുന്ന പോലെയൊന്നും അല്ല, അതിന് ഭയങ്കര ടേസ്റ്റാണ്. അതും മുതിരയും കൂടി വയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അതും പയറും, അല്ലെങ്കിൽ ആ വാഴവിത്തും കടലയും. അത് ഞങ്ങളുടെ വീട്ടിലൊക്കെ പഴയ കാലത്ത് ഞ മുഖ്യമായ ഒരു ഇതാണ് കേട്ടോ അത്. അത് കർക്കിടക മാസം ചിങ്ങ മാസങ്ങളിലാണ് കൂടുതൽ കൺ കഴിച്ചേക്കണത്. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം അത്. ഏത്തവാഴയുടെ മാങ്ങ് എന്നാണ് അതിനെ പറയുന്നത്. അതിൻ്റെ കടയ്ക്കലുള്ള ആ വിത്ത് അത് ചെത്തി കരിക്കനൊക്കെ കളഞ്ഞിട്ട് കുന കുന അരിഞ്ഞ് തോരൻ വെച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കൂട്ടിയിളക്കി തിന്നാനായിട്ട് നല്ല രസമാണ്. അപ്പം ഞാനത് കണ്ടപ്പോൾ അത് ഏത്തവാഴയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഏത്തവാഴ, പക്ഷെ അതെല്ലാനും പോയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സമയം വൈകി, അതുകൊണ്ട് പുല്ല് എന്തോരം പറിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. ഇന്നലെ പ്രതീക്ഷിച്ച കൂടുതൽ ഏരിയ പറിച്ചു തീർന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഏരിയ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, പുല്ലുണ്ട് നല്ലോണം തന്നെ. ഞാൻ അങ്ങേ വശത്തൂടെ കണ്ടോ, അവിടെ ഒരു വേപ്പ് നിൽക്കണോ, ഇവിടെ ഒരു ജാതി നിൽക്കണോ, പിന്നെ അവിടെ ഒരു തറയാണ്, ഒരു ചെറിയ ഷെഡിനുള്ള തറ കെട്ടിയതാണ്. അവിടെ എല്ലാനും പുല്ലിങ്ങനെ മെനഞ്ഞ് നിൽക്കുക. അതിൻ്റെ അപ്പുറേ എന്തൊട്ട് ചീരയാണ്, അരുണോദയം ചീര. ഇവിടെ തെങ്ങ് നിറയെ പുല്ലാണ്, കണ്ടില്ലേ? അപ്പോൾ ഞാനിവിടെ കണ്ടോ, പിന്നെ അതേ അറ്റത്ത് തേക്ക്, തേക്കിൻ്റെ ആ ഭാഗത്തുനിന്ന് അവിടെ കണ്ടില്ലേ, അത്രയും ആ തറ വരേക്ക് പുല്ല് കുറേ ഉണ്ട്. അപ്പോൾ ഞാൻ അത് നിങ്ങളെ കാട്ടിത്തരുന്നത് ഞാൻ വെറുതെ പറയുന്നതാണോ അത് ഈ ചേച്ചി പറിക്കുന്നില്ലേ എന്നുള്ളതൊക്കെ അറിയണ്ടേ? അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. ഞാൻ പുല്ല് പറിച്ച സ്ഥലം ആ തെങ്ങിൻ്റെ കട കണ്ടില്ലേ, ഈ തെങ്ങിൻ്റെ കട അതിൻ്റെ അങ്ങോട്ട് കയറ്റിയിട്ട് അരുണോദയം ചീര നിൽക്കുന്നിടത്തുനിന്ന് ദേ പെരത്തറയുടെ അവിടെയുള്ള പുല്ലെല്ലാം പിഴുത് മാറ്റി ദേ ഇവിടെ ഇത്രയും വരെ പുല്ല് പറിച്ച് കൂട്ടിയിട്ടേക്കണതാണ് അത്. ഇപ്പോൾ ഇത്രയും എവിടെയൊക്കെ ഞാൻ കാണിച്ചായിരുന്നില്ല കേട്ടോ. ഇവിടെ അപ്പോൾ ഇനി അവിടെ എന്തെങ്കിലും നടയും ചെയ്യാലോ. വേപ്പ് ഉണ്ടല്ലേ. അപ്പോൾ ഇനി നാളെ പറിക്കാനുള്ള ഏരിയയാണ് ഇതൊക്കെ കണ്ടോ, വഴുതന തെങ്ങിൻ്റെ കടയൊക്കെ അത് നാളെ പറിക്കാനുള്ള ഏരിയയാണ്. വളപ്പിൽ പോയി വന്നു കഴിഞ്ഞിട്ട് അങ്കിളിൻ്റെ പേർക്ക് ചെയ്ത പണിയിനത്തത് ഫ്രിഡ്ജ് അങ്ങോട്ട് ക്ലീൻ ചെയ്യാന്ന് തോന്നി.
അങ്ങനെ ഫ്രിഡ്ജ് ഈ വിധം ക്ലിയറാക്കി. ഇത് ഡോറാണ് കേട്ടോ. എല്ലാം കൊണ്ടുപോയി വെച്ചേക്കാണ്. ഇനി ഒരെണ്ണോടി എടുക്കാനുണ്ട്. അത് ഐസ് ഇങ്ങനെ ഇരിക്കണ ആരോടെ തുടയ്ക്കാൻ പറ്റിയില്ല. മറ്റുള്ളതൊക്കെ പോയി തുടച്ച് കഴുകി വൃത്തിയാക്കി വെച്ചേക്കാണ്. അതൊക്കെ ഞാനാണ് കേട്ടോ വൃത്തിയാക്കിയത്, കഴുകിയത്. കണ്ടില്ലേ, ഇതിലെ ഐസ് പോയിട്ടില്ല. ചില വീഡിയോയിൽ ചിലർ പറഞ്ഞു അടിയിലൊരു കവർ നിരത്തിയിട്ട് അതിൻ്റെ അടിയിൽ ഉപ്പ് മേലെ ഉപ്പൊക്കെ ഇട്ടാൽ രണ്ട് സൈസിലും ചെയ്തു നോക്കി, ഐസ് ഇങ്ങനെ വരില്ല എന്നും പറഞ്ഞോളൂ. എവിടെ ഞാനിത് ചെയ്തിട്ട് കാണും. കല്ലുപ്പൊക്കെ നിരത്തി നോക്കിയതിന് കണ്ടോ, കല്ലുപ്പൊക്കെ നിരത്തി നോക്കി, പക്ഷേ ഐസ് ഇരിക്കണ നോക്കിയേ. ഇന്ന് നല്ലൊരു പണി തന്നെ ആയിരുന്നു കേട്ടോ. വീടിനകവും പിന്നെ ഈ ഫ്രിഡ്ജ് തുടയ്ക്കലും അതിലെല്ലാം എടുത്ത് മാറ്റിയൊക്കെ തുടച്ചെടുത്തപ്പേ നല്ലൊരു പണി തന്നെയായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ അധികം സാധനങ്ങളില്ലാത്തപ്പോഴല്ലേ നമുക്കത് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചക്ക ചെറുതായിട്ട് ആവി കയറ്റി വെച്ചിരുന്നതായിരുന്നത്. അപ്പം അത് ഇന്ന് ഇത്തിരി ഇങ്ങനെ എടുത്ത് പാകപ്പെടുത്താൻ പാണ്. ചക്ക വറവിലിടാൻ പോവുകയാണ്. ഉള്ളി അടപ്പത്ത് കിടന്ന് മൂത്തോണ്ടിരിക്കുന്നുണ്ട്. ഇനി മുളക് പൊടി ഇടണം. മൂത്ത് വരട്ടെ. ഇച്ചിരി കറിവേപ്പില ഇടുന്നുണ്ട്. ചക്ക ഇട്ടു, ഉപ്പിൻ്റെ നീരും ചേർത്തിട്ടുണ്ട്. ഇനി ഇളക്കാം. ആ വെള്ളമൊക്കെ വറ്റുമ്പോഴത്തേനും ഏതാണ്ട് കറക്റ്റ് പാകമാകും. ചക്ക വരത്ത് റെഡിയായി. രാവിലെ അരച്ച് വീർപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മാവാണ്, മാവ് കൊണ്ട് അപ്പം ചുട്ടതാണ്. ഇന്ന് ഞാൻ പരത്താതെ കോരി ഒഴിച്ചതാണ് കേട്ടോ. അതാണ് ഇതിങ്ങനെ ഉണ്ടച്ചിരിക്കുന്നത്. ഇന്ന് വെറുതെ അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, പരത്താതെ. അപ്പോൾ അതിനെ കൂട്ടി കഴിക്കാനായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുകയാണ്.
ഉം. ചക്കയാണ് ചക്ക.
അപ്പോട്ടോ അപ്പം ദേ കണ്ട സൂപ്പർ അപ്പം. പിന്നെ കോഴിക്കറി, കോഴി പീസ് വേണ്ട, കോഴി കോഴി കോഴിയാണ്.
ചക്ക, ചിക്കനും.
ആ ചിക്കൻ, കോഴിയാണ് പ്രധാനം. ബീഫ് ഞങ്ങൾ മേടിക്കലില്ല കേട്ടോ.
ഉം, ശരി ശരി.
ഇങ്ങനെ കഴിക്കണേ വൈകിട്ടുള്ള ഭക്ഷണം എന്തെങ്കിലും അപ്പോ അല്ലെങ്കിൽ ചക്കയോ ഇങ്ങനെയുള്ള സാധനം. ചോറ് വളരെ കുറച്ചായിരിക്കും.
നല്ല ടേസ്റ്റാ ചക്ക. ഫ്രിഡ്ജ് നല്ലതാണെങ്കിൽ ഒക്കെ സൂക്ഷിച്ച് വെക്കാൻ നല്ലതാണ് അല്ലേ?
ഇത് കുഴപ്പമുണ്ടായില്ല.
ഉം.
കട്ട് ചെയ്ത്.
ഉം. ഉം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.